പാലക്കാട് കണ്ണന്നൂരിൽ കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 4 യുവാക്കളെ അറസ്റ്റ് ചെയ്തു. മാത്തൂർ സ്വദേശികളായ ദിനേശ്, ഗണേഷ്, സുനിൽ, കൊടിത്തിരുപ്പള്ളി സ്വദേശി സിജിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇർഫാൻ ഇബ്രാഹിം സേഠ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഇർഫാൻ, ഇന്നലെയായിരുന്നു ഈ ഒരു ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന യുവാക്കളെ കുറിച്ചുള്ള കൂടുതൽ ഏതെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ? പ്രതികൾ കുറ്റം സമ്മതിച്ചോ?
ആര്യ, ഇന്നലെ വൈകിട്ടാണ് പോലീസിന്റെ പിടിയിലായ യുവാക്കൾ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചത്. സാമ്പത്തിക ഇടപാടിലെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്തതിലെ ഒരു വൈരാഗ്യമാണ് കോൺഗ്രസ് പ്രവർത്തകർ അവരെ ആക്രമിക്കാൻ, തിരിച്ചാക്രമിക്കാൻ കാരണമെന്നാണ് പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഈ പിടിയിലായവരെ മർദ്ദിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ആക്രമണത്തിന് യുവാക്കളെത്തിയ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് കണ്ണൂർ ജംഗ്ഷനിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകരെ വിനീഷ്, റിനിൽ, അമൽ, സുജിത് എന്നിവരെ ഈ വെട്ടി പരിക്കേൽപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള ആക്രമണത്തിലേക്ക് പ്രതികൾ കടന്നത്. സാമ്പത്തിക ഇടപാടത്തിലെ വൈരാഗ്യമാണ്, അല്ലെങ്കിൽ ഇതിന് തമ്മിലുണ്ടായ വൈരാഗ്യവും അതോടൊപ്പം തന്നെ മുൻപുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നുള്ള ഒരു സംഘടനമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ആര്യ,
അതായത് ഇർഫാൻ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന യുവാക്കളുടെ ഒരു പശ്ചാത്തലം എന്താണ്? അവർ മുൻപ് ഏതെങ്കിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ ബന്ധമുള്ളവരാണോ?
ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പല ആരോപണങ്ങളും പല പ്രശ്നങ്ങളും ഇവരുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു അവരറിയിക്കുന്ന ഒരു വിവരം. ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പല പല കേസുകളിലും ഇവർ പ്രതികളാണ് എന്ന തരത്തിലുള്ള ഒരു ആരോപണമൊക്കെ ഇവരെ മേൽ പല ആളുകളും ഉന്നയിക്കുന്നുണ്ട് എന്നാണ് പോലീസ് അന്വേഷണ സംഘം പറയുന്നത്. ആര്യ.
ശരി, പാലക്കാട് കണ്ണന്നൂരിൽ കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 4 യുവാക്കളെ അറസ്റ്റ് ചെയ്തു. മാത്തൂർ സ്വദേശികളായ ദിനേശ്, ഗണേഷ്, സുനിൽ, കൊടിത്തിരുപ്പള്ളി സ്വദേശി സിജിൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് പോലീസിന്റെ പിടിയിലായ യുവാക്കൾ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ് വിശദാംശങ്ങൾ നൽകിയത്.